ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ Gold and Diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
ലോക തൊഴിലാളി ദിനമായ മെയ് 1-ന് സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷൊർണൂർ കുളപ്പുള്ളി സെന്ററിൽ മെയ്ദിന റാലിയും പൊതുയോഗവും നടത്തി.
തൊഴിലാളി ദിനമായ മെയ് 1-ന് വൈകിട്ട് 4-ന് കുളപ്പുള്ളി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി കുളപ്പുള്ളി സെന്ററിൽ സമാപിച്ചു. സംസ്ഥാന സമിതി അംഗം ഹനീഫ വേങ്ങര പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഫാസിസ്റ്റ് ഏകാധിപത്യവും കോർപ്പറേറ്റ് ചൂഷണങ്ങളും അമിത സ്വകാര്യവൽക്കരണ നയങ്ങളും തൊഴിൽ മേഖലയെയും തൊഴിലാളികളുടെ അവകാശങ്ങളെയും അതിക്രൂരമായി ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമകാലികതയിൽ സാമ്പ്രദായിക തൊഴിലാളി സംഘടനകൾ മൂലധന ശക്തികളുടെ സ്തുതിപാഠകരും കോർപ്പറേറ്റ് കങ്കാണിമാരുമായി മാറിയ ദുരവസ്ഥയിലാണ് സാമൂഹ്യ ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ ഒരു തൊഴിലാളി സംസ്കാരം ക്രമപ്പെടുത്തിയെടുക്കുന്നതിനു വേണ്ടി SDTU രൂപീകൃതമായതെന്ന് ഹനീഫ വേങ്ങര പറഞ്ഞു. നേടിയെടുത്ത തൊഴിലവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും പുതുകാല വെല്ലുവിളികളെ ചെറുക്കുന്നതിനും നാം ഇനിയും ഒറ്റക്കെട്ടായി പോരാടേണ്ടതുണ്ടെന്നും ജാതി, മത, ലിംഗ, വർണ്ണ, രാഷ്ട്രീയ ഭേദമന്യേ ആർക്കും പ്രവർത്തിക്കാവുന്ന രാജ്യത്തെ ഒരേയൊരു തൊഴിലാളി സംഘടനയാണ് SDTU എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് വി മരക്കാർ ഒറ്റപ്പാലം അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അക്ബർ ഷൊർണൂർ സന്നിഹിതനായിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗം ബാബു അമ്പലപ്പാറ മെയ്ദിന സന്ദേശം നൽകി. ജില്ലാ സെക്രട്ടറി ഇക്ബാൽ ഷൊർണൂർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ ഇന്ത്യ രാജ്യത്തും അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലും ഇതേപോലെയുള്ള തൊഴിലാളികളെ അടിച്ചമർത്തലും ജയിലിലിടലും ശമ്പളങ്ങൾ പിടിച്ചു കെട്ടലും എന്ന് വേണ്ട അതിശക്തമായ രീതിയിൽ തൊഴിലാളികളെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്നിതാ പുതിയ തൊഴിൽ നിയമ ഭേദഗതിയുമായി നരേന്ദ്രമോദി സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നു.
VCV news, Shoranur.